ഹലോ, എല്ലാവർക്കും മുസ്ലിം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കീം 2024 ആയുർവേദ, ഹോമിയോ, സിദ്ധ, യുനാനി മെഡിക്കൽ അനുബന്ധ കോഴ്സിലേക്കുള്ള രണ്ടാം ഘട്ട താൽക്കാലിക അലോട്ട്മെൻറ്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2024 Ayurveda, Homeo, Siddha, Unani, Agriculture, Forestry, Fisheries, Veterinary, Cooperation, Banking, Climate Change, Environmental Science, B.Tech Biotechnology, അത് കേരള അഗ്രികൾച്ചറിന് കീഴിലുള്ളതാണ്. ആ കോഴ്സുകൾ രണ്ടാം ഘട്ട താൽക്കാലിക അലോട്ട്മെൻറ്റ് ww.ce.kerala GOV വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ താൽക്കാലിക അലോട്ട്മെൻറ്റ് 27/9/2024 മുതൽ 2/9/2024 11:59 വരെ വിദ്യാർത്ഥികൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ താൽക്കാലിക അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും കീം 2024 പോർട്ടലിൽ കയറി അലോട്ട്മെൻറ്റ് ലിസ്റ്റ് സെലക്ട് ചെയ്താൽ അലോട്ട്മെൻറ്റ് ലഭിച്ച, പ്രൊവിഷണൽ അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളുടെ ലിസ്റ്റെല്ലാം അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ പ്രസിദ്ധീകരിച്ച് താൽക്കാലിക അലോട്ട്മെൻറ്റിൽ എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ cekinfo ce@kerala GOV എന്ന ഇമെയിൽ വഴി നിങ്ങളുടെ കംപ്ലയിൻസ് 5/10/2024 11 മണിക്ക് മുമ്പായി അറിയിക്കാമെന്നാണ് പറയുന്നത്. അതായത് ഇന്ന് 11 മണിക്ക് മുമ്പായി നിങ്ങൾക്ക് അറിയിക്കാമെന്നാണ് പറയുന്നത്. അതിനുശേഷം ഇന്ന് ഫൈനൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുമെന്നും വെബ്സൈറ്റിൽ പറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ പുതിയ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Thank you.